ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിൽ നിങ്ങൾ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ താമസം, ഭക്ഷണം എല്ലാം സൗജന്യമായിട്ട് മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ നല്ല സാലറി വാങ്ങിക്കുന്ന നല്ലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം. ആ ലിങ്കിൽ കയറി ആദ്യം ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഒരുപാട് ജോലി ഒഴിവുകളാണ് ഈ ഗ്രൂപ്പിൽ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഓരോ വേക്കൻസിക്കും നമ്മൾ ഓരോ നമ്പറാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രമേ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾക്ക് ഒരുപാട് വേക്കൻസികൾ വരുന്നതാണ്. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി പരിചയപ്പെടുത്താം. ഹോം നേഴ്സിംഗ് മേഖലയിൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, kitchen cleaning staff, kitchen helper, security, house driver. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റി അമ്പത് ഇരുന്നൂറ് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയാണ് ആവശ്യമുള്ളത്. അതുപോലെ അവിടത്തേക്ക് kitchen cleaning staff, kitchen helper, warden, manager, security, driver എന്നീ മേഖലകളിലും നമുക്ക് വേക്കൻസി ഉണ്ട്. മിനിമം ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കും. എല്ലാ ജോലിക്കും താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അടുത്തൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, resort, home stay, ladies hostel, gents hostel, petrol pump, മാളുകൾ, ഷോപ്പുകൾ, അങ്ങനെ നിരവധി എല്ലാ മേഖലകളിലേക്കും ജോലിക്കാരെ ആവശ്യമുണ്ട്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടായിരിക്കും ഇപ്പം നിലവിൽ നമുക്ക് സാലറി പാക്കേജ് നിയമി തീരുമാനിക്കുന്നത്. ഹോസ്റ്റ് ഹോസ്റ്റലിലേക്ക് അതുപോലെ റിസോർട്ടിലേക്ക് വേക്കൻസി എന്ന് പറഞ്ഞാൽ room boy, warden, manager, kitchen cleaning staff, kitchen helper, driver, helper, പിന്നെ ടെലികോളിംഗ്, മാർക്കറ്റിംഗ്, പിന്നെ എന്തെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കുന്ന കോഴ്സിനനുസരിച്ചുള്ള ജോലിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൊഴിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ C C T V work, workshop, അതുപോലെ തന്നെ പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ, കാർപ്പൻ്റർ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ നമ്മുടെ അടുത്ത് വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കണ്ട കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് വേക്കൻസികൾ വരുന്നത്. അപ്പോൾ ഈ നമ്പർ സേവ് ചെയ്യാൻ മറക്കണ്ട. കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. എപ്പോൾ അയച്ചാലും നിങ്ങൾക്ക് ഗ്രൂപ്പ് ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനി ഉണ്ടാവണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസും ജോലി വേക്കൻസി അപ്ഡേറ്റ്സുകളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, thank.